k rice കരിഞ്ഞതുണ്ട്, കെ ഫോൺ എരിഞ്ഞതുണ്ട്, ചൂടപ്പം ചുട്ട് വിൽക്കാൻ വളഞ്ഞ കേരയിലുമുണ്ട്. കേരളം കുളം തോണ്ടാൻ തേഞ്ഞ കെ ലാപ്ടോപ്പുണ്ട്, കേരളം കുളം തോണ്ടാൻ തേഞ്ഞ കെ ലാപ്ടോപ്പുണ്ട്. നീരുവറ്റി നീരയുണ്ട് ഊഞ്ഞാലൊന്നാടിവായോ, നീരുവറ്റി നീരയുണ്ട് ഊഞ്ഞാലൊന്നാടിവായോ.
ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ മാത്രമല്ല, ഒറ്റക്കൊമ്പന്റെയും ഇരട്ടക്കൊമ്പന്റെയും സകലമാന കടുവായുടെയും പുലിയുടെയും ഇടയിലൂടെയാണ് ഈ എൺപത് കൊല്ലം ഈ വയനാട്ടിൽ ജീവിച്ചത് എങ്കിൽ ഇനിയും ഞങ്ങളത് ജീവിക്കും.
എന്താ നമ്മുടെ പേര്?
തുരുമ്പിച്ച വാളിനിടെ കൂടൊന്ന് നടന്നപ്പോഴേ ശരീരം സെപ്റ്റിക്കായ യോദ്ധാവ് കാട്ടാനയെ കണ്ടാലുള്ള അവസ്ഥ ജൈവ ശൗചാലയത്തിന് പോലും പ്രവചിക്കാനാവില്ല. പിന്നെ അങ്ങ് ഡൽഹിയിലെ കർഷക സമരമായിരുന്നെങ്കിൽ പൂർണ്ണ തൽപരനായി മുന്നോട്ട് വന്നേനെ. E D, S F I O തിരക്കൊഴിഞ്ഞിട്ട് നമ്മുടെ നാട് നന്നാക്കാൻ എവിടുന്നാ നേരം?
ഞങ്ങൾ നികുതി കൊടുത്ത് ആധാരം ചെയ്ത് പട്ടയം മേടിച്ച് നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന കൃഷിഭൂമിയില് ഇനി ഒരു സർക്കാരിന്റെയും ഒരു വന്യജീവി സംരക്ഷണ നിയമവും അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന്
വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ മാത്രമല്ലല്ലോ ഭീഷണി ഉയർത്തുന്നത്. നാട്ടിലിരുന്ന് ഭരിച്ച് നാട്ടുകാരുടെ ജീവിതം ചവിട്ടി മെതിക്കുമല്ലേ. അവനവൻ ജോലി ചെയ്ത കാശിന് വാങ്ങുന്ന ഉടുതുണി ഏത് നിറമാവണം, എവിടെ ഉടുക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്ന വന്യജീവികളോട് കർഷകരുടെ അവകാശത്തെ പറ്റി സംസാരിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ അച്ഛാ?
ആ മന്ത്രിമാര് പറഞ്ഞ ചില വർത്തമാനങ്ങൾ കേട്ടാല് നമുക്ക് തോന്നും ഇതിലും ഭേദം കൊന്നു തിന്നാൻ വരുന്ന കടുവായോടോ കാട്ടാനയോടോ സംസാരിക്കുന്നതായിരുന്നു.
പോയാലോ? വേണ്ടല്ലേ?
അതെ, കടുവയോടും കാട്ടുപന്നിയോടും കാട്ടാനയോടും ഒക്കെ ഗതികേട് പറയുന്നതാ ഭേദം. അച്ചോ, കുതിരയോടും കഴുകനോടും ഒന്നും പറയാൻ ചെന്നേക്കല്ലേ, അപാര പ്രതികരണമായിരിക്കും. ഈ കുതിരയ്ക്ക് കൊമ്പും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായേനെ.
നമ്മുടെ വനം മന്ത്രി തത്ത പറയുന്നത് പോലെ എപ്പോഴും പറയുന്ന ഒരു പ്രസ്താവനയാ, ഇത് സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് കേന്ദ്ര വിഷയമാണ്, കേന്ദ്രത്തിന് മാത്രമേ ചെയ്യാൻ പറ്റൂ.
ഓ, അത് അച്ഛൻ അറിഞ്ഞൂടല്ലേ? പറയാം. അതായത് ജനങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ബാധിക്കുന്ന സകല വിഷയങ്ങൾക്ക് ഉത്തരവാദിത്വം കേന്ദ്രത്തിനാണ്. അതേസമയം നമ്മുടെ പോക്കറ്റിന്റെയും പേഴ്സിന്റെയും ബാങ്ക് ബാലൻസിന്റെയും പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. അതിൽ കൂടുതൽ എന്ത് വേണം?
പിന്നെ ഇവിടെ ആർക്കും വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല എന്നൊന്നും പറയരുത്. വിദേശ രാജ്യങ്ങളിലെ പട്ടിണിപ്പാവങ്ങളുടെ വയറ് നിറഞ്ഞേമ്പക്കം വിടും വരെ നിർത്താതെ റാലി നടത്തുന്നില്ലേ? അവരുടെ ആമാശയത്തെ മനസ്സിൽ ധ്യാനിച്ച് ബിരിയാണി കഴിക്കുന്നില്ലേ? വിദേശം എന്നും നമുക്കൊരു വികാരമാണ്.
എടാ, നിന്റെ എല്ലാ കള്ളക്കഥയും ഇപ്പൊ ഞാൻ പുറത്താക്കുവാടാ. പാലുണ്ണി, ശ്രീധരനുണ്ണി, ഇതെല്ലാം ഇവന്റെ പണിയാ. അടിക്കവനെ.
എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല എങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ വെള്ളാനയുടേതായ ഒരു വകുപ്പ് വനം വകുപ്പ് എന്ന പേരിൽ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്?
ഒരു വകുപ്പോ? ഇവിടെ എത്ര വെള്ളാനകൾ റേഡിയോ കോളർ പോലും പിടിപ്പിക്കാതെ നാട് കടത്താനുള്ള പൂർണ്ണ യോഗ്യത നേടി നിരന്ന് നിൽക്കുന്നു. ന്യായീകരണവും തള്ളും മേമ്പൊടിയായിട്ട് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം നമ്മുടെ മസ്തിഷ്കത്തിൽ കുത്തിവെക്കുന്നതല്ലാതെ എന്തെങ്കിലും ഒരു പദ്ധതി ഇവിടെ കൃത്യവും സമയബന്ധിതവുമായി നടക്കുന്നുണ്ടോ? ഇല്ല. ലൈസൻസും ആർ സി ബുക്കും തപാൽ അയക്കാൻ കൊടുത്ത നാൽപ്പത്തഞ്ച് രൂപ വരെ ഇപ്പൊ ആവിയായിരിക്കുക. ദിവസം ഓരോ പരിഷ്കാരങ്ങൾ ഇറക്കുന്നുണ്ട്. ജീവിത നിലവാരം ഉയരുന്നത് ഈ പരിഷ്കാരം കൊണ്ടുവരുന്നവരുടെ കുടുംബത്തിന്റെ ആണെന്നേ ഉള്ളൂ.
എവിടെയോ നിന്നെ കണ്ടിട്ടുണ്ടല്ലോ.
ഏയ്, എന്നെയോ?
ആ.
ഞാൻ പുറത്തിറങ്ങാറേയില്ല. കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും.
ആ, നിങ്ങളറിഞ്ഞോ കുടുംബത്തിന്റെ നിലവാരമുയർത്താൻ പരിഷ്കാരികൾ പങ്കുവെച്ച അടുത്ത ദുസ്വപ്നം? നോക്കിയപ്പോ ഭാരതരി ആളുകൾ ഇഷ്ടം പോലെ വാങ്ങിക്കുന്നു. സപ്ലൈകോ ആണെങ്കിൽ ഒരു ഫോട്ടോയ്ക്ക് നേരെ ചൊവ്വേ പോസ് പോലും ചെയ്യാൻ പറ്റാതെ അവശതയിലും. അരി എങ്കി അരി, പേര് പിന്നെ ചിന്തിക്കണ്ടല്ലോ, ഇറക്കിയേക്കാം. K rail, K phone, K laptop അങ്ങനെ എല്ലാം വൻ വിജയമായ സ്ഥിതിക്ക് രാശിയുള്ള ആ പേര് തന്നെ അങ്ങ് കൊടുത്തു. വിപുലീകരിച്ച് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ കറുത്ത വറ്റ് എന്നും കെ റൈസിനെ പറയാം, തെറ്റില്ല. പിന്നെ വാങ്ങിക്കുന്നവര് സ്വന്തം റിസ്കിൽ അത് ദഹിപ്പിച്ചോണം.
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് എൽ ഡി എഫ്.
ഇത് പിടിച്ചേ.
എന്താടത്?
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഊരി ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ. പോടാ, പോടാ.
ഞാൻ പോവില്ല.